വീട്ടിക്കുത്ത് റോഡിലെ പലചരക്ക് കടയിൽ തീപിടുത്തം. രാജേശ്വരി തിയേറ്ററിന് മുൻവശത്തെ എൻ കെ എസ് വെജിറ്റബിൾസ് എന്ന പേരിലുള്ള വ്യാപാര സ്ഥാപനമാണ് പൂർണ്ണമായും കത്തിനശിച്ചത്. ഇന്ന് പുലർച്ചെയാണ് സംഭവം. മുമ്മുള്ളി സ്വദേശി നെടുങ്കോടൻ ഉബൈദിന്റെ പലചരക്കും പച്ചക്കറികളും വിൽപ്പന നടത്തുന്ന കടയാണ് തീപിടിച്ച് നശിച്ചത്. തിങ്കളാഴ്ച രാത്രി പതിനൊന്ന് മുപ്പതോടെ കടയടച്ച് പോയതായിരുന്നു. പുലർച്ചെയാണ് കടയിൽ തീപിടിച്ചതായി വിവരം അറിഞ്ഞതെന്നും വന്നപ്പോഴേക്കും കട പൂർണ്ണമായും കത്തിയമർന്നതായും ഉബൈദ് പറഞ്ഞു.
ഞാൻ ഇന്നലെ രാത്രി പതിനൊന്നര മണിക്കാണ് ഇവിടുന്ന് കടയിൽ നിന്ന് പോണത്. പതിനൊന്നര മണി കഴിഞ്ഞിരിക്കണേ. ഏ, സാധാരണ ഫ്രിഡ്ജ് ഓഫാക്കിയിട്ടിട്ടാണ് പോകൽ. എന്നും ഫ്രിഡ്ജ് ഇട്ടിട്ടാണ് പോകൽ. ഇന്നലെ ഫ്രിഡ്ജും ഓഫാക്കി, തുലാസും ഓഫാക്കി. രണ്ട് ദിവസം മുന്നേ വാങ്ങിയ പുതിയ തുലാസാണ്, അതും ഓഫാക്കി. എല്ലാ സ്വിച്ചുകളും ഓഫാക്കി ഇന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് ഞാൻ പോയത്. പിന്നെ രാവിലെ നീച്ച് എന്നും സുബഹിസ്കരിച്ച് അഞ്ച് മണിക്ക് ശേഷം കടയ്ക്ക് വരുന്നതാണ്. അപ്പോൾ ഇന്ന് നാളെ നമ്മൾ പണി പണിമുടക്കിന്റെ കാരണത്താൽ നാളെ സാധനമൊക്കെ ഫുള്ളായിട്ട് ഇന്നലെ തന്നെ നിറച്ച് വെച്ചിട്ട് ഇന്ന് പതുക്കെ വന്നാൽ മതി എന്നുള്ള രീതിയിൽ വരാൻ നിൽക്കുമ്പോഴാണ് ആറ് മണിക്ക് പിന്നെ അബ്ദുട്ടിയൊക്കെ വിളിക്കണത്, ഇങ്ങനെയൊക്കെ നിങ്ങളെ കട കത്തിക്കണേ, എത്രയും പെട്ടെന്ന് വരണം എന്ന് പറഞ്ഞിട്ട്. ഗ്രില്ല് തുറക്കാൻ കിട്ടണില്ല. അതിൽ ഞാൻ പെട്ടെന്ന് വന്ന് നോക്കുമ്പോൾ ആൾക്കാർ കൂടീന്, ഫയർ സർവീസ് എത്തിയിട്ടുണ്ട്. അവർ മൊത്തം കെടുത്തിന്, പൂർണ്ണമായിട്ടും എല്ലാം കത്തി നശിച്ചു. അതിൽ ഇനി ഒന്നും നമുക്ക് എടുക്കാനില്ല.
ആറു മണിയോടെയാണ് അഗ്നിശമന സേന സ്ഥലത്തെത്തി തീ പൂർണ്ണമായും കെടുത്തിയത്. ഇരുപത്തഞ്ച് ലക്ഷത്തോളം രൂപയുടെ നഷ്ടമുണ്ടായതായും കടയുടമ പറഞ്ഞു.
S S Gold, pure gold. S S Group, Nilambur.